Hi friends, welcome to Everyday I'm Calculating. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയുള്ള മുപ്പത്തി എട്ടാമത്തെ വീഡിയോയാണിത്. ഇതിനു മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യ കിർഗിസ്ഥാൻ സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരാണ് ഖഞ്ചാർ. ഇന്ത്യ കിർഗിസ്ഥാൻ സംയുക്ത സൈനിക അഭ്യാസമാണ് ഖഞ്ചാർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യ കിർഗിസ്ഥാൻ സംയുക്ത സൈനിക അഭ്യാസമായ ഖൻജാറിന് വേദിയായത് കിർഗിസ്ഥാനുമാണ്. ഇന്ത്യ കിർഗിസ്ഥാൻ സംയുക്ത സൈനിക അഭ്യാസമാണ് ഖൻജാർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഖൻജാർ സംയുക്ത സൈനിക അഭ്യാസത്തിന് വേദിയായത് കിർഗിസ്ഥാനാണ്. നിർമ്മാണ മേഖലയിൽ രാജ്യത്ത് ആദ്യമായി സ്ത്രീകൾക്ക് ആർത്തവ അവധി പ്രഖ്യാപിച്ച കമ്പനിയാണ് എൽ ആൻഡ് ടി കമ്പനി. നിർമ്മാണ മേഖലയിൽ രാജ്യത്താദ്യമായി സ്ത്രീകൾക്ക് ആർത്തവ അവധി പ്രഖ്യാപിച്ചത് എൽ ആൻഡ് ടി കമ്പനി അല്ലെങ്കിൽ ലാർസൺ ആൻഡ് ടൂബ്രോ കമ്പനിയാണ്. നിർമ്മാണ മേഖലയിൽ രാജ്യത്ത് ആദ്യമായി സ്ത്രീകൾക്ക് ആർത്തവ അവധി പ്രഖ്യാപിച്ചത് ലാർസൺ ആൻഡ് ടൂബ്രോ കമ്പനിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക junior under twenty chess championship പുരുഷ വിഭാഗം ജേതാവ് പ്രണവ് വെങ്കടേഷ് ആണ്. കർണാടക സ്വദേശി പ്രണവ് വെങ്കടേഷ് ആണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ജൂനിയർ അണ്ടർ ട്വന്റി വിഭാഗത്തിൽ ചെസ് ചാമ്പ്യൻഷിപ്പ് പുരുഷ വിഭാഗം കിരീട ജേതാവായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക junior under twenty chess championship വനിതാ വിഭാഗ ജേതാവ് റഷ്യയുടെ അന്ന ഷുക്മാനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക junior under twenty chess championship വനിതാ വിഭാഗം ജേതാവ് റഷ്യയുടെ അന്ന ഷുക്മാനാണ്. ലോക ജൂനിയർ ചെസ് ചാമ്പ്യനാകുന്ന നാലാമത്തെ ഇന്ത്യൻ പുരുഷ താരമാണ് പ്രണവ് വെങ്കടേഷ്. ലോക ജൂനിയർ ചെസ് ചാമ്പ്യനാകുന്ന നാലാമത്തെ ഇന്ത്യൻ പുരുഷ താരമാണ് പ്രണവ് വെങ്കടേഷ്. ലോക ജൂനിയർ ചെസ് ചാമ്പ്യന്മാരായിട്ടുള്ള മറ്റ് ഇന്ത്യൻ പുരുഷ താരങ്ങൾ വിശ്വനാഥൻ ആനന്ദ്, പി ഹരികൃഷ്ണ, അഭിജീത് ഗുപ്ത എന്നിവരാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോക ജൂനിയർ അണ്ടർ ട്വന്റി വിഭാഗം ചെസ് ചാമ്പ്യൻഷിപ്പ് പുരുഷ വിഭാഗം ജേതാവ് പ്രണവ് വെങ്കടേഷ് ആണ്. ലോക ജൂനിയർ ചെസ് ചാമ്പ്യനാകുന്ന നാലാമത്തെ ഇന്ത്യൻ പുരുഷ താരമാണ് പ്രണവ് വെങ്കടേഷ്. ലോക ജൂനിയർ ചെസ് ചാമ്പ്യന്മാരായിട്ടുള്ള മറ്റ് ഇന്ത്യൻ പുരുഷ താരങ്ങൾ വിശ്വനാഥൻ ആനന്ദ്, പി ഹരികൃഷ്ണ, അഭിജീത് ഗുപ്ത എന്നിവരാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക junior under twenty chess championship വനിതാ വിഭാഗം ജേതാവ് റഷ്യയുടെ അന്ന ഷുക്മാനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക junior under twenty chess championship മത്സരങ്ങൾക്ക് വേദിയായത് മോണ്ടെനെഗ്രോയിലെ പെട്രോവാക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക junior under twenty chess championship മത്സരങ്ങൾക്ക് വേദിയായത് മോണ്ടെനെഗ്രോയിലെ പെട്രോവാക്കാണ്.
ക്ഷീരവികസന വകുപ്പ് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ക്ഷീര സഹകാരി അവാർഡിന് അർഹയായത് ജെ എസ് സജു ആണ്. ക്ഷീരവികസന വകുപ്പ് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ക്ഷീര സഹകാരി അവാർഡിന് അർഹയായത് ജെ എസ് സജു. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം ധനസഹായം നൽകുന്നതിന് മഹിളാ സമൃദ്ധി യോജന ക്ഷേമ പദ്ധതി ആരംഭിച്ചത് ന്യൂഡൽഹിയിലാണ്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം ധനസഹായം നൽകുന്നത് ലക്ഷ്യമിട്ടുകൊണ്ട് മഹിളാ സമൃദ്ധി യോജന ക്ഷേമ പദ്ധതി ആരംഭിച്ചത് ന്യൂഡൽഹിയിലാണ്. നാനൂറ്റി മുപ്പത്തിനാല് ദിവസത്തെ ബഹിരാകാശ പര്യവേഷണത്തിന് ശേഷം ഭൂമിയിൽ തിരിച്ചെത്തിയ യു എസ് സൈന്യത്തിന്റെ ക്ലാസിഫൈഡ് മിനി സ്പേസ് ഷട്ടിലാണ് എക്സ് തേർട്ടി സെവൻ ബി. നാനൂറ്റി മുപ്പത്തിനാല് ദിവസത്തെ ബഹിരാകാശ പര്യവേഷണത്തിന് ശേഷം ഭൂമിയിൽ തിരിച്ചെത്തിയ യു എസ് സൈന്യത്തിന്റെ ക്ലാസിഫൈഡ് മിനി സ്പേസ് ഷട്ടിലാണ് എക്സ് തേർട്ടി സെവൻ ബി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ നാസയുടെ കെന്നഡി ബഹിരാകാശ സെന്ററിൽ നിന്നായിരുന്നു എക്സ് തേർട്ടി സെവൻ ബി വിക്ഷേപിച്ചത്. നാനൂറ്റി മുപ്പത്തിനാല് ദിവസത്തെ ബഹിരാകാശ പര്യവേഷണത്തിന് ശേഷം ഭൂമിയിൽ തിരിച്ചെത്തിയ യു എസ് സൈന്യത്തിന്റെ ക്ലാസിഫൈഡ് മിനി സ്പേസ് ഷട്ടിലാണ് എക്സ് തേർട്ടി സെവൻ ബി. കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത് മാർക്ക് കാർണിയാണ്. കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി മാർക്ക് കാർണിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾ ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾ ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾ ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ അന്തരിച്ച സുപ്രീം കോടതിയുടെ മുൻ ജഡ്ജിയായിരുന്ന വ്യക്തിയാണ് വീരസ്വാമി രാമസ്വാമി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ച സുപ്രീം കോടതി മുൻ ജഡ്ജിയായിരുന്ന വ്യക്തിയാണ് വി രാമസ്വാമി അല്ലെങ്കിൽ വീരസ്വാമി രാമസ്വാമി. ഇന്ത്യൻ പാർലമെന്റിന്റെ ഇംപീച്ച്മെന്റ് നടപടി നേരിട്ട ആദ്യത്തെ സുപ്രീം കോടതി ജഡ്ജിയാണ് വീരസ്വാമി രാമസ്വാമി. ഇന്ത്യൻ പാർലമെന്റിന്റെ ഇംപീച്ച്മെന്റ് നടപടി നേരിട്ട ആദ്യത്തെ സുപ്രീം കോടതി ജഡ്ജിയാണ് വീരസ്വാമി രാമസ്വാമി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കെ പണം ദുർവിനിയോഗം ചെയ്തു എന്ന ആരോപണത്തിന്മേലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വീരസ്വാമി രാമസ്വാമി ഇംപീച്ച്മെന്റ് നടപടി നേരിട്ടത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ അന്തരിച്ച മുൻ സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന വ്യക്തിയാണ് വീരസ്വാമി രാമസ്വാമി. ഇന്ത്യൻ പാർലമെന്റിന്റെ ഇംപീച്ച്മെന്റ് നടപടി നേരിട്ട ആദ്യത്തെ സുപ്രീം കോടതി ജഡ്ജിയാണ് വീരസ്വാമി രാമസ്വാമി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കെ പണം ദുർവിനിയോഗം ചെയ്തു എന്ന ആരോപണത്തിന്മേലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇംപീച്ച്മെന്റ് നടപടികൾക്ക് വീരസ്വാമി രാമസ്വാമി വിധേയനായത്. രത്തൻ ടാറ്റയെക്കുറിച്ച് രത്തൻ ടാറ്റ എ ലൈഫ് എന്ന ജീവചരിത്രം എഴുതിയത് ഡോക്ടർ തോമസ് മാത്യു ആണ്. രത്തൻ ടാറ്റയെക്കുറിച്ച് രത്തൻ ടാറ്റ എ ലൈഫ് എന്ന ജീവചരിത്രം എഴുതിയത് ഡോക്ടർ തോമസ് മാത്യു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രാഗ് മാസ്റ്റേഴ്സ് ചെസ് ടൂർണമെന്റിൽ കിരീടം കരസ്ഥമാക്കിയ ഇന്ത്യക്കാരനാണ് അരവിന്ദ് ചിദംബരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രാഗ് മാസ്റ്റേഴ്സ് ചെസ് ടൂർണമെന്റിൽ കിരീടം കരസ്ഥമാക്കിയ ഇന്ത്യക്കാരൻ അരവിന്ദ് ചിദംബരമാണ്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനായുള്ള സ്മാരകം നിലവിൽ വരുന്നത് രാഷ്ട്രീയ സ്മൃതി സ്ഥലിലാണ്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനായുള്ള സ്മാരകം നിലവിൽ വരുന്നത് രാഷ്ട്രീയ സ്മൃതി സ്ഥലിലാണ്. ചൈനീസ് സ്റ്റാർട്ടപ്പായ മോണിക്ക പുറത്തിറക്കിയ പുതിയ എ ഐ മോഡലാണ് മാനുസ്. ചൈനീസ് സ്റ്റാർട്ടപ്പായ മോണിക്ക പുറത്തിറക്കിയ പുതിയ എ ഐ മോഡലാണ് മാനുസ്. കേരള സംസ്ഥാന വെയ്റ്റ് ലിഫ്റ്റിംഗ് അസോസിയേഷന്റെ ആദ്യത്തെ വനിതാ സെക്രട്ടറിയാണ് ചിത്ര ചന്ദ്രമോഹൻ. കേരള സംസ്ഥാന വെയ്റ്റ് ലിഫ്റ്റിംഗ് അസോസിയേഷന്റെ പുതിയ വനിതാ സെക്രട്ടറിയാണ് ചിത്ര ചന്ദ്രമോഹൻ. ഇന്ത്യയിലെ അൻപത്തി എട്ടാമത് ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചത് മാധവ് ടൈഗർ റിസർവാണ്. മധ്യപ്രദേശിലെ മാധവ് ടൈഗർ റിസർവാണ് ഇന്ത്യയിലെ അൻപത്തി എട്ടാമത് ടൈഗർ റിസർവായിട്ട് പ്രഖ്യാപിച്ചത്. നിലവിൽ മധ്യപ്രദേശിൽ ഒൻപത് ടൈഗർ റിസർവുകളാണ് ഉള്ളത്. ഇന്ത്യയിലെ അൻപത്തി എട്ടാമത് ടൈഗർ റിസർവായി പ്രഖ്യാപിക്കപ്പെട്ടത് മധ്യപ്രദേശിലെ മാധവ് ടൈഗർ റിസർവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ രത്ന പുരസ്കാരത്തിൽ സാമൂഹ്യ സേവന വിഭാഗത്തിൽ നിന്നും പുരസ്കാരം നേടിയത് ടി ദേവിയാണ്. കേരള സർക്കാർ സമ്മാനിക്കുന്ന വനിതാ രത്ന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് സാമൂഹ്യ സേവന വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് ടി ദേവിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാരത്ന പുരസ്കാരത്തിൽ കായിക മേഖലയിൽ നിന്നും പുരസ്കാര ജേതാവായത് കെ വാസന്തിയാണ്. കേരള സർക്കാർ സമ്മാനിക്കുന്ന വനിതാരത്ന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് കായിക മേഖലയിൽ നിന്നും പുരസ്കാര ജേതാവായത് കെ വാസന്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാരത്ന പുരസ്കാരത്തിൽ ജീവിത വിജയം നേടിയവരുടെ വിഭാഗത്തിൽ ജേതാവായത് ഷെറിൻ ഷഹാനയാണ്.
ജീവിത വിജയം നേടിയവരുടെ വിഭാഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാരത്ന പുരസ്കാര ജേതാവ് ഷെറിൻ ഷഹാനയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാരത്ന പുരസ്കാരത്തിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ശാക്തീകരണത്തിനുള്ള പ്രവർത്തനങ്ങൾക്ക് പുരസ്കാരത്തിന് അർഹയായത് എ എൻ വിനയയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാരത്ന പുരസ്കാരത്തിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ശാക്തീകരണത്തിനുള്ള പ്രവർത്തനങ്ങൾക്ക് പുരസ്കാരത്തിന് അർഹയായത് എ എൻ വിനയയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാരത്ന പുരസ്കാരത്തിൽ വിദ്യാഭ്യാസ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ നിന്നും ജേതാവായത് ഡോക്ടർ നന്ദിനി കെ കുമാറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാരത്ന പുരസ്കാരത്തിൽ വിദ്യാഭ്യാസ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ നിന്നും ജേതാവായത് ഡോക്ടർ നന്ദിനി കെ കുമാറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാരത്ന പുരസ്കാരത്തിൽ കലാരംഗത്തു നിന്നും അവാർഡിന് അർഹയായത് പി കെ മേദിനിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാരത്ന പുരസ്കാരത്തിൽ കലാരംഗത്തു നിന്നും പുരസ്കാരത്തിന് അർഹയായത് പി കെ മേദിനിയാണ്. കേരള സർക്കാർ സമ്മാനിക്കുന്ന വനിതാരത്നം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാമൂഹ്യ സേവന വിഭാഗത്തിൽ പുരസ്കാര ജേതാവായത് ടി ദേവി, കായിക മേഖലയിൽ നിന്നും പുരസ്കാരത്തിന് അർഹയായത് കെ വാസന്തി, ജീവിത വിജയം നേടിയവരുടെ വിഭാഗത്തിൽ പുരസ്കാര ജേതാവായത് ഷെറിൻ ഷഹാന, സ്ത്രീകളുടെയും കുട്ടികളുടെയും ശാക്തീകരണം എന്ന വിഭാഗത്തിൽ നിന്നും പുരസ്കാരത്തിന് അർഹയായത് എ എൻ വിനയ, വിദ്യാഭ്യാസ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ നിന്നും പുരസ്കാരത്തിന് അർഹയായത് ഡോക്ടർ നന്ദിനി കെ കുമാർ, കലാരംഗത്തു നിന്നും പുരസ്കാരത്തിന് അർഹയായത് പി കെ മേദിനി എന്നിവരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ കടൽപ്പാലം നിലവിൽ വന്നത് പാമ്പൻ പാലത്തിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ കടൽപ്പാലം നിലവിൽ വന്നത് പാമ്പൻ പാലത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിപ്പബ്ലിക് പ്ലീനറി സമ്മേളനത്തിന് വേദിയായത് ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിപ്പബ്ലിക് പ്ലീനറി സമ്മേളനത്തിന് വേദിയായത് ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപമാണ്.